അസ്സലാമു അലൈക്കും. ഉച്ച സമയത്ത് കാക്കാന്റെ പൂട്ടിയ കട തുറപ്പിച്ച് ഞാനും ചങ്ങായിമാരോട് ഈ കടയ്ക്ക് ചെള്ളിച്ചമ്മന്തി വാങ്ങാൻ വന്നാ.
ഈ
ചങ്ങായിന്റെ അമ്മ പറഞ്ഞു ഇവിടുത്തെ ചെള്ളിച്ചമ്മന്തി കുറച്ച് ഫേമസ് ആണ്. അതൊന്നും അറിയാൻ വേണ്ടിട്ട് നമ്മൾ കുറച്ച് ടേസ്റ്റ് നോക്കി. ഉം, സംഭവം കൊള്ളായിരുന്നു.
നൈസായിരുന്നു ട്ടാ.
ചെള്ളിച്ചമ്മന്തി മാത്രമല്ല, ഇവിടുത്തെ പ്രധാനപ്പെട്ട സാധനങ്ങൾ അച്ചാറുകളാണ്. അതുകൊണ്ട് തന്നെ ഈ കടന്റെ പേര് തന്നെ ഫേമസ് അച്ചാറുകൾ എന്നാണ്. സ്ഥലം വരെ നമ്മളെ തലക്കടത്തൂട്ട് ടൗണിൽ മുജാഹിദ് പള്ളിന്റെ അടുത്ത് തന്നെ. അത് കഴിഞ്ഞ് അടുത്ത കടയിൽ നിന്ന് നമ്മളെ വല്യമാന്റെ ഫോണിൽ ചാർജർ കേബിൾ കൊണ്ട് വന്നിട്ട് അഞ്ഞൂറ് റുപ്യാണ് വീസി കൊടുത്തത്. അഞ്ഞൂറ് റുപ്യ അല്ല, ബാക്കി മുന്നൂറ് കൊണ്ട് കിട്ടി. അത് മേടിച്ച് വരുമ്പോഴാണ് വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ സ്പിരിറ്റ് ഒക്കെ ചെക്കൻ കാറൊക്കെ എടുത്ത് വിലസണുണ്ട്. ആ ഓന്റെ ടൈം എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് ഒരു അപ്പട ബിരിയാണി തന്നാ. പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റ് ആയി ചെയ്യുന്നതുകൊണ്ട് സാധനം കുറച്ച് ലാസ്റ്റ് എത്തി. അതുകൊണ്ട് തന്നെ വലിയൊരു മജ കിട്ടിയില്ല. എന്നാലും ആ ഉള്ളി അച്ചാറും ചിക്കനൊക്കെ കണ്ട് കൂട്ടി ഒരു പുടുത്താണ്ട് പിടിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് നാട്ടിലെ ടീംസ് മൊത്തം നമ്മളെ വീട്ടിലുണ്ട്. അപ്പോഴാണ് നമ്മളെ കോളേജിൽ പഠിച്ച ചങ്ങായിമാര് വീഡിയോ കോൾ വിളിച്ചു. അല്ലോ ഓരോന്നിന്റെ കോല നോക്കാം. ഈ പഹന്മാരൊക്കെ കുറെ നാൾക്ക് ശേഷം ഇപ്പോഴൊക്കെ ഉണ്ടാ കാണും. ഒക്കെ ഇപ്പൊ വലിയ വലിയ ഖത്തീബ്മാരും കാളിമാരും ആയിട്ട് താടിയും തടിയൊക്കെ വെച്ച് വേറെന്തൊക്കെ കോല. ഇതിലിപ്പോ ഒരു മാറ്റം കാണാത്ത ഇടത്തെ ഭാഗത്ത് ഈ ലാസ്റ്റ് നിൽക്കണ പുട്ടിനാട്ടാ. ഓപ്പളും പണ്ടത്തെ പോലെ തന്നെ മൊഞ്ചായിട്ട് ഇങ്ങനെ നടക്കണേ, കുറച്ച് മീശ കൂടിയെന്നുള്ളൂ. അങ്ങനെ ഓരോടൊക്കെ കുറച്ചു നേരം സംസാരിച്ച് പിന്നെ നേരെ വന്നത് വല്യപ്പാന്റെ അടുത്ത് കേട്ടോ. ഒന്നുമില്ല, വല്യപ്പാനെ വല്യമാനൊക്കെ ഒന്ന് കാണാൻ ഓരോ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. വല്യപ്പാന്റെ മുന്നിൽ ആരെങ്കിലും ചെന്നാലാണെങ്കിൽ വല്യപ്പാക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയണ്ട, അത് നമ്മളിങ്ങനെ കേട്ടിരിക്കും ചെയ്യും. അതിന്റെ അടുത്ത് നമ്മളെ വല്യമ്മ ചായയും ബിസ്ക്കറ്റൊക്കെ തന്നിട്ടുണ്ട്. അത് കുടിക്കുമ്പോഴാണ് നമ്മളെ നാട്ടിലെ മോഡലിനെ കണ്ടത്, പൂച്ച സിദ്ധാൻ. ഓ ഓന്റെ കോസ്റ്റ്യൂം ഒക്കെ നോക്കുകയാണെങ്കിൽ ഓന്റെ വേഷം കോലൊക്കെ ഫുള്ള് ഗെറ്റപ്പ് ആട്ടാണ്. പിന്നെ നമ്മളെ റിഷാ ഒരാളുണ്ട് സെറ്റ് ആയപ്പോ ഓനൊക്കെ ഒരു കാട്ടിക്കൂട്ടലൊക്കെ ഒരന്തം കുന്തല്ലാതെ അങ്ങനെ നടക്കാണ് നാട്ടിലോട്ട്. അപ്പൊ എന്നാ ശരി, മാസലാമ.